Kochi യിൽ വലിയൊരു തീപിടുത്തമുണ്ടായിരിക്കുകയാണ്. സൗത്ത് പാലത്തിനടിയിലുള്ള ആക്രി ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. സമീപ പ്രദേശങ്ങളിലെ ആളുകളെ ഒഴിപ്പിച്ചു. ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീ പടർന്നത് റെയിൽവേ ട്രാക്കിന് സമീപമായതിനാൽ ട്രെയിൻ ഗതാഗതത്തെയും ബാധിച്ചിരുന്നു. തീ നിയന്ത്രണ വിധേയമായതിനാൽ ആലപ്പുഴ വഴിയുള്ള ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ബിജു പങ്കജും പ്രദീപ് ജോസഫും അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
வண்டி வேறு பத்துச்சுன்னா அவ்வளோதான், இன்னும்
வயர்லாம்
இன்னும் 2-3 பைப்பு இருந்து அடித்தாங்கன்னா
ஓ, இந்த லைன் இருக்குதுல்ல, எல்லாம் ஆஃப் பண்ணிடுவான்னு நினைக்கிறேன்.
തീ കൂടുന്നുള്ളത് തീ ഒഴിക്കുമ്പോ അല്ലേ?
ஒன்று அடித்து என்ன பண்ணுறது? ஒயரே கட் ஆகிடுச்சு. டூ வீலருக்கெல்லாம் வந்துச்சுன்னா டூ வீலர் வெயிட் ஆகிடும்.
கேட்காதுல்ல, வந்தால் ஒன்றும் கேட்காது. வர லைன் வர.
തീപിടുത്തമുണ്ടായ സമയത്തെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
அதெல்லாம் பிடிச்சிருச்சு.
വലിയൊരു തീപിടുത്തം. 12ഓളം ഗ്യാസ് സിലിണ്ടറുകൾ ആക്രി ഗോഡൌണിൽ നിന്ന് പൊട്ടിത്തെറിച്ചാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. 4 മണിക്കൂറോളം നീണ്ട ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് ഫയർഫോഴ്സ് ഈ ഒരു തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇപ്പോഴും ആ ഒരു ഉദ്യമം അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബിജു പങ്കജും പ്രദീപ് ജോസഫും അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങൾ നമുക്കൊപ്പം പങ്കുവയ്ക്കും. ബിജുവിലേക്ക് പോവുകയാണ്. ബിജു, വലിയൊരു തീപിടുത്തമായിരുന്നു. എന്തായാലും തീപിടുത്തം ഉണ്ടായ ആ സമയത്ത് തന്നെ നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ഒക്കെ അടുത്തുനിന്ന് വലിയൊരു ഇടപെടൽ ഉണ്ടായതുകൊണ്ട് മാത്രം വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയണം. ആ ഗോഡൌണിൽ ആക്രി ഗോഡൌണിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായപ്പോൾ അവിടെ തൊഴിലാളികളുണ്ടായിരുന്നു. അവരെ വേഗം ഒഴിപ്പിക്കാൻ കഴിഞ്ഞു. സമീപത്ത് 2 അപ്പാർട്ട്മെന്റുകളുണ്ട്, ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ ഉള്ളവരെയൊക്കെ വേഗം ഒഴിപ്പിച്ചത് കൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത് എന്ന് തന്നെ പറയാം, അല്ലെ?
ஒயரே கட் ஆகிடும்.
തീർച്ചയായും 2 മണിയോടെയാണ് ഈ ആക്രി ഗോഡൌണിൽ ആദ്യമായിട്ട് തീ കാണുന്നത്. ഈ തീ കാണുന്നത് ഇവിടുത്തെ ഈ ഗോഡൌണിന്റെ തൊട്ടുപിറകിലുള്ള ഒരു വർക്ക്ഷോപ്പ് ഉടമയായ അജിയാണ്. അദ്ദേഹമാണ് എല്ലാവരും വിളിച്ചറിയിക്കുന്നത്. അങ്ങനെ ഫയർഫോഴ്സ് എത്തി. അങ്ങനെ ശരിക്കും Kochi ഒരു വലിയ ദുരന്തത്തിന്റെ മുനയിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. കാരണം ഈ പ്രദേശങ്ങളെല്ലാം നിൽക്കുന്നത് ജനവാസ മേഖലയാണ്. അതായത് അപ്പാർട്ട്മെന്റുകൾ, ലോഡ്ജ്. ഈ ഞാൻ നിൽക്കുന്നതിന് ഇത് ലോഡ്ജാണ്. ഈ ലോഡ്ജ്, ലേഡീസ് ഹോസ്റ്റൽ, അതുപോലെ തന്നെ അപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയ എല്ലാ പ്രദേശങ്ങളും. അതോടൊപ്പം തന്നെ മറ്റൊന്ന് ഈ എറണാകുളം സൗത്ത് പാലം, ഏറ്റവും കൂടുതൽ ഗതാഗതം ഉള്ള സൗത്ത് പാലം, അതുപോലെ തന്നെ ആലപ്പുഴ വഴിയുള്ള ട്രെയിൻ ഗതാഗതം, ഇത്രയെല്ലാം ഉണ്ട്. ഇപ്പം ഈ നേരത്തെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സംസാരിച്ചപ്പോൾ പറഞ്ഞത് 12 സിലിണ്ടർ പൊട്ടിത്തെറിച്ചു. അതുപോലെ ഏതാണ്ട് 9 ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു. അവരെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. ഈ ഫയർഫോഴ്സുകാർ ആദ്യം ഇവിടെ വരുമ്പോഴത്തേനും കാണുന്ന കാഴ്ച, ഈ ലൈൻ കമ്പിയിൽ നിന്ന് തീ കാരണം ഇങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. അപ്പം ആദ്യത്തെ അവരുടെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് ഈ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ KSEBയുടെ സഹായത്തോടൊക്കെ ഈ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്തു. അതിനുശേഷമാണ് അവർക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയത്. നമ്മൾ ഏതാണ്ട് 2 മണിക്കാണ് ദുരന്തം ഉണ്ടായത്. 3 മണിക്കാണ് ഞങ്ങൾക്ക് വിവരം കിട്ടുന്നത്. ഞാനും പ്രദീപും ബിനുവും ആന്റണിയൊക്കെ ഞങ്ങൾ പറഞ്ഞു ഇവിടെ വരുമ്പോൾ കാണുന്ന ഇങ്ങനെ തീ, ഇങ്ങനെ അഗ്നി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഭീകരമായൊരു ദൃശ്യമാണ്. അതിനെ ഫൈറ്റ് ചെയ്യാനായിട്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നു, പോലീസ് നിൽക്കുന്നു. അങ്ങനെ Kochi നഗരത്തിലുള്ള എല്ലാ യൂണിറ്റുകളും, അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ്, അതുപോലെ BPCL, അവിടെ നിന്നുള്ള എല്ലാ ഫയർ യൂണിറ്റുകളും എത്തിയാണ് ഈ അഗ്നി പ്രതിരോധിക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരു ഇപ്പം 4 മണിക്കൂറാകും. 4 മണിക്കൂർ നീണ്ട പോരാട്ടങ്ങളാണ് അഗ്നിയുമായുള്ള തീയുമായുള്ള പോരാട്ടത്തിന് ശേഷമാണെന്ന് ശമിപ്പിക്കാൻ പറ്റിയത്. ഇടയ്ക്ക് ഒരു 2-3 ചെറിയ മഴയും കിട്ടി. അല്പം മുമ്പ് ഒരു നല്ല ശക്തമായ മഴ പെയ്തു. അതോടൊപ്പം തന്നെ ഏതാണ്ട് അര ഏക്കറോളം വരുന്ന പ്രദേശമാണ് ഈ ഒരു ഗോഡൗൺ ഉള്ളത്. തീ പിടിക്കുന്ന എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പേപ്പർ, പ്ലാസ്റ്റിക് എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉടമയോട് ചോദിച്ചപ്പോൾ അയാൾ വളരെ ലാഘവത്തോടെ പറയുന്നത് അതിന് ഫയർ സേഫ്റ്റി സംവിധാനമൊന്നുമില്ല എന്നുള്ളത്. ഇതൊരു ഫുൾ കവേർഡാണ്. ഈ അര ഏക്കറോളം വരുന്ന ഫുൾ ഈ ഗോഡൗണ് ഫുൾ കവേർഡാണ്. അതുകൊണ്ട് തന്നെ അഗ്നി രക്ഷാ ഉദ്യോഗസ്ഥർക്ക് അവിടെ കയറി പറ്റുക എന്നുള്ളതൊരു വലിയ ഒരു ചലഞ്ചായിരുന്നു. പക്ഷെ അതെല്ലാം തല്ലി പൊളിച്ച് അവരകത്ത് കയറി. അതുപോലെ ഞങ്ങൾ വരുമ്പോൾ തന്നെ ചില ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കൊക്കെ ചെറിയ പരിക്കുകളൊക്കെ ആയിട്ട് അവരൊക്കെ പോകുന്നത് കാണാം. അങ്ങനെ ഏതാണ്ട് 4 മണിക്കൂർ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഈ തീ അണയ്ക്കാൻ പറ്റുക. ഇപ്പോഴും ഈ തീ അണഞ്ഞിട്ടില്ല. കാരണം ഈ ചെറിയ തകരപ്പാട്ടൊക്കെ ഉണ്ട്. ഒരു ദൃശ്യം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഫയർഫോഴ്സിൻ്റെ ഒരു JCB കൊണ്ടുവന്നിട്ട് ഇവിടെ ഈ തീ കത്തുന്ന തകരപ്പാട്ടകളൊക്കെ മാറ്റി അവിടുന്ന് പുക ഉയരുന്നുണ്ട്. ഈ ദൃശ്യങ്ങളാണ്. ഇത് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ JCB ആണ്. അവർ ഇത് കൊണ്ടുവന്നിട്ട് ഈ തീ പിടിച്ച പ്രദേശങ്ങളിൽ മാറ്റി, അതുകൊണ്ട് മാറ്റിയിട്ട് അവിടെ നിന്ന് പുക വരുന്നിടത്ത് അത് മാറ്റി വെള്ളം തളിക്കുകയാണ്. കാരണം ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇത് ഈ തീ പടരും, കനലിങ്ങനെ കിടക്കുന്നുണ്ട്, കത്തും. അങ്ങനെ കത്താതിരിക്കാൻ, കത്തിക്കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നം. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ കെട്ടിടമൊക്കെ കണ്ടില്ലേ, അതുപോലെ തന്നെ ഇത് ഈ ഗോഡൗണിൻ്റെ ഈ പ്രദേശം ഈ കാണുന്നതൊക്കെ ഫുൾ കവേർഡാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ചലഞ്ചായിട്ട് മാറിയത്. ഇതിനകത്ത് തീ പിടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കയറി ഈ അഗ്നി അണയ്ക്കുക, തീ അണയ്ക്കുക എന്നുള്ള വലിയ ചലഞ്ചാണ്. ചുറ്റുമുള്ള ഈ പ്രദേശങ്ങൾ, ഇത് ലോഡ്ജാണ്. അതുപോലെ ഈ പ്രദേശങ്ങളൊക്കെ തന്നെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നതാണ്. അപ്പാർട്ട്മെന്റുകൾ അതുപോലെയൊക്കെ ഉള്ളതാണ്.